ടോപ്പ് സിംഗർ വേദിയിലിനി ജഡ്ജസിനെ ഇംഗ്ലീഷ് പറഞ്ഞ് തോൽപ്പിക്കാൻ യു എ ഇയിൽ നിന്നെത്തിയ കുട്ടി പാട്ടുകാരൻ പാർത്ഥിവ് പ്രശാന്ത് നായറും വളരെ രസകരമായ ഒരു എപ്പിസോഡ് തന്നെയാണ് കഴിഞ്ഞ ദിവസം പ്രേക്ഷകർക്ക് കാണാൻ സാധിച്ചത്.
Let's go to the semi-classical.
Uh, yeah, you can, you can start now.
Let's ഒരു കുഴപ്പമില്ലാണ്ടിരുന്ന എന്റെ ജഡ്ജസാ.
ലാലേട്ടൻ എലന്തൂര്, ഞാൻ താഴെ വെട്ടിപ്പുറം.
ഓ, അത് ശരി. ആഹാ.
അത്ര വ്യത്യാസമേ ഉള്ളൂ.
പ്രേക്ഷകർക്ക് മുന്നിൽ തന്നെ സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് പാർത്ഥിവ്.
ഹായ്, ഞാൻ പാർത്ഥിവ് പ്രശാന്ത് നായർ. സ്വരങ്ങൾ പൂക്കളായി വിരിയുന്ന ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിന്റെ സീസൺ സിക്സിൽ എനിക്കും പാടാൻ അവസരം കിട്ടിയിരിക്കുകയാണ്. ഈ ഗാനലോകത്തിൽ ഞാനും ഉണ്ടാവും നിങ്ങളോടൊപ്പം.
വളരെയേറെ മിടുക്കനായ ഈ കുട്ടിപ്പാട്ടുകാരനെ നമുക്കേവർക്കും ഇനി ടോപ്പ് സിംഗർ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.